അതായിരുന്നു ഞാൻ കാത്ത് കാത്തിരുന്ന എന്റെ കംബാക്ക് മൊമെന്റ്.
അതെ, ഇതാണ് കാത്തു കാത്തിരുന്ന കംബാക്ക്. തിയേറ്ററുകളിൽ അണ്ണന്റെയും തമ്പിയുടെയും തൂക്കിയടി.
സൂപ്പറാണ്. ഫസ്റ്റ് യെസ്, കാരണം ദിലീപിനെ നന്നായിട്ട് എല്ലാവരും ഡീഗ്രേഡ് ചെയ്തിട്ടുണ്ട്.
ഇല്ലാത്ത ഓരോ ഡയലോഗും ദിലീപേട്ടന്റെ മറ്റേ വീഡിയോസിന് ഫെമിനിസ്റ്റുകൾക്കുള്ള അണ്ണാക്കിനടിയാണ്.
കഴിഞ്ഞ ദിവസമാണ് ഫഫഫ തിയേറ്ററുകളിൽ എത്തിയത്. അണിയറക്കാർ പറഞ്ഞതുപോലെ തന്നെ no logic only madness. Logic നോക്കി ആരും തിയേറ്ററിൽ വരണ്ട. 2.5 മണിക്കൂർ അടിച്ചുപൊളിച്ച് ആഘോഷിക്കാനുള്ള സിനിമയാണ്. പടം മൊത്തത്തിൽ ലാലേട്ടന്റെയും ദിലീപേട്ടന്റെയും അയിഞ്ഞാട്ടം. ആദ്യ പകുതി ദിലീപ് ഷോ ആണെങ്കിൽ സെക്കൻഡ് ഹാഫ് മൊത്തത്തിൽ ലാലേട്ടൻ തൂക്കി. ലാലേട്ടന്റെ അയിഞ്ഞാട്ടമാണ് രണ്ടാം പകുതിയിൽ.
നമ്മുടെ സാക്ഷാൽ ദളപതി.
പല പല സിനിമകളുടെയും റെഫറൻസ് ആണ് പടം. അതേസമയം ഒരു വശത്ത് കടുത്ത ഡീഗ്രേഡിംഗ് നടക്കുന്നുണ്ട്. ബഹിഷ്കരണ ടീംസിനൊക്കെ ഇനി അല്പം വിശ്രമിക്കാം. ഒന്നും അങ്ങോട്ട് ഏറ്റിട്ടില്ല. ആദ്യ ദിവസം തന്നെ 7 കോടിക്കടുത്ത് കളക്ഷൻ വന്നിട്ടുണ്ട്. ധനഞ്ജയ് ശങ്കർ ആണ് ചിത്രത്തിന്റെ സംവിധായകൻ. ഫഹീം സവറും നൂറിൻ ഷെറീഫും ചേർന്നാണ് ചിത്രത്തിന്റെ കഥ ഒരുക്കിയത്. ഗോപി സുന്ദറിന്റേതാണ് മ്യൂസിക്. വിനീത് ശ്രീനിവാസനും ധ്യാൻ ശ്രീനിവാസനും ചിത്രത്തിൽ പ്രധാന കഥാപാത്രമായി എത്തുന്നുണ്ട്. എന്തൊക്കെയാണെങ്കിലും ദിലീപിന്റെ കംബാക്ക് തന്നെയാണ് സിനിമ. ക്രിസ്മസ് അണ്ണനും തമ്പിയും തൂക്കിയിട്ടുണ്ട്. കാണാൻ ഇഷ്ടമില്ലാത്തവർ മാനത്തേക്ക് നോക്കി കുരച്ചുകൊണ്ടിരിക്കട്ടെ. ലോജിക്കൊന്നും നോക്കാതെ 2.5 മണിക്കൂർ എല്ലാം മറന്ന് അർമാദിക്കാൻ ധൈര്യമായിട്ട് ടിക്കറ്റ് എടുത്തോളൂ. നിങ്ങളിൽ എത്ര പേർ സിനിമ കണ്ടു? സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക.